ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബാദികളെയും നമ്മുടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും അല്ലാഹു സലാമത്തും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ബാദിറു ബിൽ അഅമാലി സ്വാലിഹ, നിങ്ങൾ സ്വാലിഹായ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മത്സരിച്ച് നിങ്ങൾ ധൃതിയായി മുന്നേറണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ. വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തും മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ സമാവാതു വൽ അർൾ. ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിന്റെ സ്വർഗവും അതുപോലെ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വേണ്ടി നിങ്ങൾ ധൃതിയാകണേ. വസാരിഉ ഇലാ മഗ്ഫിറ, അള്ളാഹുവിന്റെ പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ ധൃതിയായി കൊള്ളണേ. പരിശുദ്ധമായ റജബ് മാസമാണ്. ഒരുപാട് നന്മകൾ കൊണ്ട് മുന്നേറുകയും നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമൃദ്ധപ്പെടുത്തുകയും ചെയ്യേണ്ട പരിശുദ്ധമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അവന് നൽകപ്പെടുന്ന ഓഫറിന്റെ കാലഘട്ടം പരിശുദ്ധമായ റജബ് മാസം, വിശുദ്ധമായ ശഅബാൻ മാസം, പരിശുദ്ധമായ റമദാൻ മാസം, ഇതൊക്കെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഓഫറിന്റെ കാലഘട്ടമാണ്. നന്മകൾ ചെയ്താൽ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നു, നന്മകൾ ചെയ്താൽ ധാരാളം പുണ്യങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധമായ ഈ ദിനരാത്രങ്ങളിൽ നന്മ ഒരു ചെറിയ നന്മ പോലും നമ്മുടെ ജീവിതത്തിൽ പാഴാക്കാതെ പരിപൂർണമായി മുന്നേറാനുള്ള ഒരു ജാഗ്രതയുള്ള മനസ്സ് നമുക്കുണ്ടായിത്തീരണം. അല്ലാഹു തആല അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിങ്ങൾ നന്മയുടെ ഒരു ചെറിയ നന്മ പോലും നിങ്ങൾ നിസ്സാരപ്പെടുത്തരുതേ. എത്രത്തോളം റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു, വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തുൽഖി, നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരിക്ക് പോലും നിനക്ക് പുണ്യമാണ്. ആ പുണ്യത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല രേഖപ്പെടുത്തുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു. ആ ഒരു നന്മ പോലും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരിക്ക് പോലും അള്ളാഹുവിന്റെ അടുക്കൽ വണ്ണമായ പുണ്യം രേഖപ്പെടുത്തുന്ന ഈ പരിശുദ്ധമായ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം, ആ ജീവിതത്തെ പരിശുദ്ധമായ നന്മകൾ കൊണ്ടും സുഹൃതങ്ങൾ കൊണ്ടും പരിപൂർണമായി മുന്നേറുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. കാരണം നാളെ പാരത്രികമായ ലോകത്തേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരുമ്പോ അവന്റെ ചെറിയ നന്മയ്ക്ക് പോലും വലിയ പ്രതിഫലം അള്ളാഹു തആല എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ ആ മനുഷ്യൻ ചിന്തിച്ചു പോകുമത്രേ, അള്ളാഹുവേ, ഞാൻ ചെയ്ത ഒരു നന്മയും വിട്ടൊഴിയാതെ എല്ലാ നന്മകളും എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിരുന്നു എങ്കിൽ അന്ന് എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു പോകുമെന്ന് വിശുദ്ധമായ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും.
പത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്മയിൽ മുന്നേറാൻ പരിശുദ്ധമായ റജബ് മാസമാണെന്നുള്ള പരിപൂർണ ചിന്തയോടുകൂടി ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകളും വീഴ്ചകളും പാപങ്ങളും അള്ളാഹു തആല പുറത്തു മാപ്പാക്കി ഉത്തമ മുത്തഖീങ്ങളിൽ സജ്ജനങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ പേർക്കും അള്ളാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.